മരണത്തിന്റെ പ്രയാസങ്ങളിൽപ്പെട്ടതാണ് ഒരു മനുഷ്യന് അവന്റെ മരണമാസന്നമായിട്ടുള്ള സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ സാധിക്കാതെ വരിക എന്നത്, അതിന് പ്രയാസം അനുഭവപ്പെടുക എന്നത്. തൗഹീദിന്റെ കലിമ മരണമാസന്നമായിട്ടുള്ള സമയത്ത് അവന് പറയാൻ സാധിക്കാതിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കിയിട്ടുള്ള ആളുകൾക്കൊഴിച്ച് മറ്റാർക്കും മരണമാസന്നമായിട്ടുള്ള മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്ക് ഉച്ചരിക്കാൻ സാധിക്കുകയില്ല. അവൻ വിചാരിക്കുന്നത് വളരെ എളുപ്പമാണ്, അവൻ ഉദ്ദേശിക്കുമ്പോഴെല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് അവന് പറയാൻ സാധിക്കുമെന്നാണ്. എന്നാൽ മരണസമയത്ത് അവന്റെ നാവിനത് ഭാരിച്ചതായി തോന്നും. പർവ്വതത്തെക്കാളും അവന് തന്റെ നാവിന് ഭാരമുള്ളതായി കൊണ്ട് അനുഭവപ്പെടും. അല്ലാഹു തആല ലഘുവാക്കി കൊടുത്ത ആളുകൾക്കൊഴികെ. അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ സാധിക്കാതെ മരണപ്പെടുന്ന ആളുകളെ കൂട്ടത്തിൽ അവനായി പോകും. സഹോദരങ്ങളെ, അബ്ദുൽ ഹഖ് അൽ ഇശ്ബീലി റഹ്മഹുല്ലാഹു തആല അദ്ദേഹത്തിന് പരിചയമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണ്. ആ വ്യക്തിക്ക് മരണമാസന്നമായപ്പോ അദ്ദേഹത്തോട് പറയപ്പെട്ടു, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ. അവസാനമായിക്കൊണ്ട് തൗഹീദിന്റെ കലിമ ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ വേണ്ടി പറയുമ്പോ അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അൽ ബുസ്താനുൽ ഫുലാനി ഇഫ്അലു ഫീഹി കദ, അദ്ദാറുൽ ഫുലാനിയ ഇഫ്അലു ഫീഹാ കദ വകദ. മരണസമയത്ത് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, ഇന്ന വ്യക്തിയുടെ തോട്ടം, ആ തോട്ടത്തിൽ നീ ഇപ്രകാരം ചെയ്യണം, ഇന്ന വ്യക്തിയുടെ വീട്, അവിടെ നീ ഇങ്ങനെ ചെയ്യണം, അത് കച്ചവടമാക്കണം, ഇത് വാങ്ങണം. ദുനിയാവിൽ കച്ചവടത്തിന് തിരക്കിലായിരുന്നു ആ വ്യക്തി, ദുനിയാവിൽ തിരക്കിലായിരുന്നു, ദുനിയാവിന്റെ നശ്വരമായിട്ടുള്ള വിഭവങ്ങൾക്ക് പിന്നാലെയായിരുന്നു. ഭൂമി വിൽക്കലും വാങ്ങലും, വീടുണ്ടാക്കലും വീട് വിൽക്കലും വാങ്ങലും, കച്ചവടത്തിന് തിരക്കിൽ. അത് മാത്രമായിരുന്നു അയാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ദുനിയാവിൽ. ദീനിന്റെ പുറകെയല്ല, ദീനിനു ചുറ്റിലുമല്ല, അള്ളാഹുവിൽ നിന്ന് അകന്ന് ജീവിച്ചവനാണ്. അങ്ങനെ മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ സാധിച്ചില്ല. അങ്ങനെ എത്രയെത്ര ആളുകളാണ് അവർക്ക് മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ സാധിക്കാതെ, അതിന് തൗഫീഖ് നൽകപ്പെടാതെ മരണപ്പെടുന്നത്. സഹോദരങ്ങൾ, നാം മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യൻ അവൻ ദുനിയാവിൽ എങ്ങനെയാണോ അങ്ങനെ തന്നെയായിരിക്കും മരണസമയത്തും. ദുനിയാവിൽ അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ടാണ് അവൻ ജീവിച്ചത്. അങ്ങനെയെങ്കിൽ അവന് മരണസമയത്ത് അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് മരണപ്പെടാം, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ട് മരണപ്പെടാം. നേരെ മറിച്ച് ദുനിയാവിൽ അവന്റെ ജീവിതത്തിൽ അവൻ കളിയിലും അലസതയിലും അള്ളാഹുവിൽ നിന്ന് അകന്നും അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുസരണക്കേട് കാണിച്ചുകൊണ്ടുമാണ് അവന്റെ ജീവിതം ഉണ്ടായിരുന്നതെങ്കിൽ നല്ലൊരു പര്യവസാനം അവനുണ്ടാകുകയില്ല എന്ന് നാം ഭയപ്പെടണം. ഭരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ അവന് സാധിക്കുകയില്ല എന്നവൻ ഭയപ്പെടേണ്ടതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് മുന്നിടുക, അള്ളാഹുവിലേക്ക് മുന്നിടുക, അള്ളാഹുവിന്റെ ദിക്റിലേക്ക്, കലിമത്തു തൗഹീദ് അത് വർദ്ധിപ്പിക്കുക. നസലുല്ലാഹി യുഖ്തിമ ലനാ ജമീഅൻ ബിൽ ഹുസ്ന.
كل نفس ذائقة الموت، كل نفس ذائقة الموت، وإنما توفون أجوركم يوم القيامة، فمن زحزح عن النار فمن زحزح عن النار وأدخل الجنة فقد فاز، وما الحياة الدنيا إلا متاع الغرور.